നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. വക്രം എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് പൂർണ്ണമായ ബലം കൊടുക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂർ. ഇവർക്ക് ശനി 4-ൽ നിന്ന് 3-ലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 3 എന്ന് പറയുന്നത് പാവഗ്രഹങ്ങൾക്ക് പാവാനാം അഭിമാന സഹോദര ഭാവ ഇഷ്ട അനിഷ്ടാ പരൈഹി എന്നാണ്. 3ഉം 11ഉമാണ് പാവഗ്രഹങ്ങൾക്ക് വളരെ ഇഷ്ടം. എല്ലാ ഗ്രഹങ്ങൾക്കും ഇഷ്ടം 11ആണ്. പിന്നെ 9-ൽ നിന്നാലും വളരെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന പാവനും ശിവനും ഒരുപോലെ ഗുണം ചെയ്യും എന്നാണ് വരാഹമിഹിരം പറയുന്നത്. ഭാഗ്യാദി അഭീഷ്ടഭാവേ ശപ്യശുഭോഭാവ പുഷ്ടികൃ ലഗ്നാൽ പുത്രേ ഇതി പദ്യേ തത് വരാഹമിഹിരോദിതോ എന്നാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് നിന്നാലും നല്ലതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടസ്ഥാനമായ 3-ൽ ശനി വക്രത്തിൽ വരണം, 4-ൽ ശനി നിൽക്കുന്നു. വക്രത്തിൽ വരുമ്പോൾ 3-ൻ്റെ ഫലത്തിന് പ്രാധാന്യം പൂർണ്ണമായിട്ട് ഉണ്ട്. കാരണം അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശി ഫലം മതം. അപ്പോൾ അതിചാരത്തിലും വക്രത്തിലും പൂർവരാശിയുടെ ഫലം ആണ് പറയുന്നത്. വേഴത്തിന് മാത്രം ബൃഹസ്പതേഷു തന്നാസ്തി, വേഴത്തിന് മാത്രം അങ്ങനെയല്ല, നിൽക്കുന്ന രാശിയുടെ ഫലമാണ് വക്രത്തിൽ നിന്നാലും. അപ്പം അതുകൊണ്ട് നല്ല ഫലത്തെ നമുക്ക് തരും. 3-ൽ നിൽക്കുന്ന ശനിയുടെ കാലവും വക്രത്തിൽ നിൽക്കുന്ന സമയവും വളരെ നല്ലതാണ്. വക്രത്തിൽ നിന്ന ഉച്ചത്തിൽ നിൽക്കുന്ന ഫലം കിട്ടുമെന്നാണ്. എന്നാൽ ഉച്ചത്തിൽ പൂർണ്ണബലം, മൂലക്ഷേത്രത്തിൽ മുക്കാബലം, സ്വക്ഷേത്രത്തിൽ പകുതി ബലം, ബന്ധുക്ഷേത്രത്തിൽ കാൽബലം, നീചത്തിലും മൗഢ്യത്തിലും ഗ്രഹങ്ങൾക്ക് ബലമില്ല. അതുമല്ല, സൂര്യാദിതുത മാത്രയോ ദിനാനി സപ്തബാലസ്യാൽ യുവാ വക്ര സമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃദ്ധ സൂര്യലുപ്തകരോ മൃതഃ എന്നാണ്. അപ്പോൾ ഈ വക്രം തുടങ്ങുന്ന സമയത്ത് അതിബാല്യം, അത് കഴിഞ്ഞ് 7 ദിവസം ബാല്യാവസ്ഥയും, പിന്നെ വക്രഗത്യ മഹീപതി വക്രത്തിൽ നിൽക്കുന്ന സമയത്ത് രാജാവാകുന്ന പ്രായവും പിന്നെ അസ്തമയത്തിൽ വൃദ്ധാവസ്ഥയും അതേപോലെ മൗഢ്യം വരുന്ന സമയത്ത് മരണാവസ്ഥയുമാണ് ഫലം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഗ്രഹത്തിന് വക്രഗത്യ മഹീപതി, മഹീപതി എന്ന് വെച്ചാൽ രാജാവെന്നാണ് മഹീപതി എന്ന് പറയുന്നത്. അപ്പോൾ രാജാവാകുന്ന പ്രായത്തിൽ ആ ഗ്രഹം ജീവിച്ച് സഞ്ചരിച്ച് പോരുന്ന സമയം നമുക്കും രാജാവിനെ പോലെ ഉള്ള ഗുണങ്ങൾ കിട്ടും. അങ്ങനെ വന്ന സുങ്കസ്ഥിതേ തനുപദോ സദനസ്വീരാം ജേതാദൃശാം കലു ഭവേൽ പ്രഥമാന തേജോ എന്നാണ്. സദനം നമുക്ക് പൈസ കിട്ടുമെന്നാണ്. നമുക്കെല്ലാവരുടെയും ജീവിത ലക്ഷ്യം എന്തരാണ്? പണം കിട്ടണം. അത്യാഗ്രഹം കൊണ്ടല്ല, ജീവിക്കാൻ വേണ്ടി പണം കിട്ടിയാലേ നമുക്കെല്ലാവർക്കും ജീവിക്കാൻ പറ്റൂ. അപ്പം അതിനാണ് നമ്മളെല്ലാവരും പഠിക്കണത്, ടെസ്റ്റുകൾ എഴുതുന്നത്, ജോലിക്ക് പോകുന്നത്, അവർക്ക് അറിയാവുന്നതും ചെയ്യാൻ പറ്റുന്നതുമായ ജോലികൾ ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത്, വിദേശത്ത് പോകുന്നത് ഒക്കെ നമുക്കെന്തിനു വേണ്ടിയാണ്? നമ്മളെ നാട്ടിൽ നമുക്ക് ജീവിക്കാനുള്ള എല്ലാ അടിസ്ഥാനങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രാജ്യത്തും പോകണ്ട, നമ്മളെ നാട്ടിൽ തന്നെ രാജാവിനെ പോലെ നമുക്ക് ജീവിക്കാം. അപ്പോൾ പണം വേണം. അതിന് നിങ്ങൾക്ക് പണം കിട്ടുന്ന സമയം എന്ന് വെച്ചാൽ നിങ്ങളുടെ ജോലിയിൽ നിന്ന് പ്രവൃത്തി നേട്ടങ്ങളുണ്ടാകും. 6 മണിക്കൂർ ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് 18 മണിക്കൂർ ജോലി ചെയ്യാനുള്ള മനസ്സ് തോന്നി 3 പേരുടെ ശമ്പളം ഒരു ദിവസം ഉണ്ടാക്കാൻ തോന്നും. ബാങ്കിൽ ചെന്നൊരു ലോണ് ചോദിച്ചാൽ നമുക്കത് കിട്ടും. അതേപോലെ നമുക്കൊരു ചിട്ടിയാ പാട്ടമൊക്കെ കെട്ടാൻ പോയാൽ അതിനും നമുക്ക് ചിട്ടി പിടിക്കാനും പ്രതീക്ഷിക്കാത്ത പൈസ നമ്മളെ കൈ വന്ന് ചേരാനും യോഗമുണ്ട്. അങ്ങനെ സധനം പൈസ കിട്ടും. സവീരം, നമുക്ക് വീരത്വം, ഉത്സാഹം, സാമർഥ്യം ഇതൊക്കെ കിട്ടും. ജേതാം ദിശാം കല്ലു ഭവേൽ, ജേതാവ് എന്ന് വച്ചാൽ എന്ത് കാര്യത്തിന് പോയും ജയിച്ച് നേടി ഉന്നതനായിട്ട് വരുന്ന ആളിനെ ജേതാവ് എന്ന് പറയുന്നത്. തോറ്റു തൊപ്പി അടിച്ച ഒരാളിനെ ജേതാവെന്ന് പറയൂല. നമ്മളൊരു ബിസിനസ്സിന് പോയാലും വിദ്യയ്ക്ക് പോയാലും ഒരു കാര്യത്തിന് പോയാലും അതൊക്കെ നല്ല വിജയം നേടി സംതൃപ്തിയും സമാധാനവും സന്തോഷവും ജനിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അഭിമാന തേജോ, നമുക്ക് അഭിമാനം തോന്നും, തേജസ് വർദ്ധിക്കും. അങ്ങനെ സമുദായം, സംഘം, രാഷ്ട്രീയം, വിദ്യ, വ്യാപാരം എല്ലാ മേഖലകളിലും കൃഷികളിലും നാൽക്കാലികളിലും പ്രവർത്തനങ്ങളിലും സാമ്പത്തിക നേട്ടങ്ങളും ഒരു സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു തൊഴിലാളിയായിട്ടിരിക്കുന്ന ഒരാൾ മുതലാളിയായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യവും ഒക്കെ കിട്ടുന്ന സമയമാണ് ശനി 3-ൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ. അപ്പം നിങ്ങളിപ്പോൾ തന്നെ ഉടനെ തന്നെ നമുക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത് കഴിഞ്ഞ ജൂലൈ മാസം 3-ാം തീയതി മുതൽ നവംബർ മാസം 18-ാം തീയതി വരെയാണ്. 2024 നവംബർ 18 വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ചെറിയ കാലയളവിൽ എനിക്ക് വലിയ ജോലി, വലിയ അധികാരം, വലിയ ബിസിനസ്സൊക്കെ എങ്ങനെ കിട്ടും എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെ വെച്ചാൽ നിങ്ങളൊരു അപേക്ഷ എഴുതിയ കൊടുത്ത ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് ജോലിക്ക് അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ ഇപ്പം ചെയ്യുന്ന ആ ഒരു അപേക്ഷ കൊണ്ടായിരിക്കും നമുക്കൊരു ജോലി കിട്ടുന്നത്. ഇപ്പോൾ എഴുതുന്ന ഒരു പരീക്ഷ കൊണ്ടായിരിക്കും ചിലപ്പോൾ വിജയിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. ഇപ്പോൾ പോകുന്ന ഒരു ഇൻ്റർവ്യൂവിലായിരിക്കും ചിലപ്പോൾ നമുക്ക് നേട്ടവും പൈസയും ഭാഗ്യമൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ വരുന്ന ചെറിയ ഒരു സാഹചര്യത്തിൽ ചെറിയ ഒരു പ്രയത്നം ചെയ്താൽ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. അതുമല്ല, ശനി മൂന്നിൽ നിൽക്കുന്ന സമയവും ആരോഗ്യവും നിർവമാനനം, രാജാവിൻ്റെ പ്രീതി, സർക്കാരിൻ്റെ സഹായം, കോടതി കേസ് വഴക്കുകളിൽ വിജയം, കാര്യവിജയങ്ങളൊക്കെ കിട്ടും. ധനസമായാനം, പൈസയൊക്കെ വന്നു ചേരും. നീ അടിച്ചു വായിച്ചോ പിടിച്ചു വായിച്ചോ തരൂല എന്ന് പറഞ്ഞ വസ്തുവകകളൊക്കെ കിട്ടും. സാഫല്യം, സകല ക്രിയാസം, എല്ലാ കാര്യത്തിനും വിജയവും മനസന്തോഷവും യശസ്സും സന്താന ലാഭങ്ങളും സന്താനങ്ങൾക്ക് നല്ലത് ചെയ്യാനുള്ള മനസ്സും നമ്മളെ വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്ന പല പദ്ധതികളും നടന്നിട്ട് ഏകദേശം ഗുണം കിട്ടിയിട്ടൊരു ദോഷം, ആ ഗുണം കിട്ടാതെ ദോഷം ബാധിച്ചിരിക്കുന്ന പരിപാടികളും ഒക്കെ നമുക്ക് അനുകൂലിച്ച് ഗുണകരമായ അവസ്ഥയിലേക്ക് ജീവിതത്തിലെ ആ പുരോഗതി, ആ അഭിമാനം, അഭിവൃദ്ധി, സമാധാനം, സന്തോഷം ഇതൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ് ശനിയുടെ വക്രത്തിലുള്ള സഞ്ചാരം. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം നമ്മളിത് പറയുന്നത് താൽക്കാലികപരമായിട്ട് കുറച്ച് ദിവസത്തെ ഒരു ഗ്രഹത്തിൻ്റെ അനുകൂലമോ അല്ലെങ്കിൽ പ്രതികൂലമോ കൊണ്ടുള്ള സഞ്ചാരം കൊണ്ടുള്ള ഫലമാണ്. അതൊരു ചെറിയ കാര്യമായിട്ട് എടുക്കരുത്. കാരണം നമുക്ക് നന്നാവാനും നശിക്കാനും കുറച്ച് സമയം മതി. അപ്പോൾ ആ കിട്ടുന്ന നല്ല സമയം നിങ്ങൾ പാഴാക്കാതെ ഉപയോഗിച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ പരിശ്രമിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഈ ജന്മം മൊത്തം ജീവിക്കാനുള്ള ഒരു കഴിവും ജോലിയും പൈസയും അംഗീകാരമൊക്കെ കിട്ടുന്ന അവസരമാണ്. അത് നമ്മൾ കളഞ്ഞു കുളിച്ചിട്ട് മിണ്ടാതിരുന്നാൽ ചിലപ്പോൾ അത് വലിയ ഒരു നഷ്ടമായിരിക്കും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വിദ്യയ്ക്ക് അല്ലെങ്കിൽ ഒരു കോളേജിൻ്റെ അഡ്മിഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അപ്ലൈ ചെയ്യേണ്ട സമയം ചിലപ്പോൾ ഈ 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ആയിരിക്കും. നിങ്ങൾ അറിഞ്ഞില്ല, ഇതെങ്ങനെയാണെന്ന് അറിഞ്ഞതുമില്ല, ആരും പറഞ്ഞതുമില്ല. 16-ാം തീയതി നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ കിട്ടൂല, കാരണം അതിൻ്റെ സൈറ്റ് ക്ലോസ് ആയി പോകും. അതേപോലെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഒരു ചാൻസ് കിട്ടുമെങ്കിൽ നിങ്ങളതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്താൽ നമുക്ക് വലിയ നേട്ടങ്ങളായിട്ട് തന്നെ ഭാഗ്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്ത് നേടിയെടുക്കാൻ പറ്റും. പിന്നെ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴ ഉണ്ടാകുന്നത് ജാതകം നോക്കിയാലേ അറിയാൻ പറ്റും.
അതുകൊണ്ട് നിങ്ങളെ ജാതകം പരിശോധിച്ച് നോക്കണം. അതിൽ വല്ല സമയദോഷങ്ങൾ, ഗ്രഹപ്പിഴകൾ, സർപ്പദോഷങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ, അത് ദൈവാനുകൂല്യ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യം കുറഞ്ഞിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് വിധിയാണ്, എനിക്ക് ഭാഗ്യമില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. വിധിയെയും മതി കൊണ്ട് വെല്ലലാം എന്നാണ്. നമുക്ക് ബുദ്ധിയും നമ്മുടെ സ്വഭാവ രീതികളും സ്നേഹങ്ങളിലും മറ്റുള്ളവരോടുള്ള അനുകൂലതകളിലും കൊണ്ട് നമുക്ക് പല കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അപ്പം അങ്ങനെ നോക്കണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളറിയാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മെസ്സേജുകളൊക്കെ അയക്കണവർ അപ്പോൾ തന്നെ അയച്ചിട്ട് അപ്പോൾ തന്നെ പറഞ്ഞുതരാൻ പറഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ചിലപ്പോൾ ദേവപ്രശ്നത്തിൽ ആ യാത്രയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതെനിക്ക് നോക്കി പെട്ടെന്ന് പറഞ്ഞുതരാൻ പറ്റില്ല. ക്ഷമയുള്ളവർ അയക്കണം. ഞാൻ എന്നാൽ അല്ലെങ്കിൽ പിറ്റേന്ന രാത്രിയൊക്കെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് എനിക്ക് പറഞ്ഞു തന്നില്ല എന്നുള്ളൊരു വിഷമം വരരുത്. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും അമാവാസി പൂജയുണ്ട്. രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 മണി വരെ അഭിഷേകമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പൂജാ കർമാദികളിൽ പങ്കെടുക്കാനും ആ ദേവകാര്യങ്ങളിൽ കുറച്ച് മനസ്സ് കാണിച്ചാൽ നിങ്ങൾക്ക് ദൈവാനുകൂല്യം വർദ്ധിച്ച് വലിയ ഭാഗ്യങ്ങൾ കിട്ടാനുള്ള യോഗമുണ്ട്. നിങ്ങൾക്ക് പൂജകളോ വഴിപാടുകളോ നടത്തണമെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകണമെങ്കിലും മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമുക്ക് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലും വിഷ്ണുവിനെയും ശിവനെയും സർപ്പങ്ങളെയും ശാസ്താവിനെയും മുരുകനെയൊക്കെ ഭജിക്കുമ്പോൾ നമുക്കൊരുപാട് വിഷമങ്ങളുണ്ടാവും. മറ്റ് മതസ്ഥരാണെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ, നേർച്ചകൾ, വഴിപാടുകൾ, നോമ്പ് ബലികൾ, നിസ്കാരങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഗുണം കിട്ടും. കാരണം ഇങ്ങനെ ഒരു ചെറിയൊരു അവസരം വലിയൊരു ഭാഗ്യത്തിലേക്ക് തുറന്നു കിട്ടുന്ന വഴികളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെറിയ പ്രാർത്ഥന കൊണ്ട് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാനാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.